വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിക്കും നിവേദനം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിവേദനം കൈമാറി.
ആധുനിക കട്ടപ്പനയുടെ ശില്പിയായ വി.ടി. സെബാസ്റ്റ്യന് അർഹിക്കുന്ന ആദരവ് നൽകി അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമ നഗരത്തിൽ സ്ഥാപിക്കണമെന്നും കട്ടപ്പനയിൽ നിന്നും പള്ളിക്കവലയിലേക്കുള്ള റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് നിവേദനം നൽകിയത്.
കട്ടപ്പനയുടെ പ്രഥമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ടി. സെബാസ്റ്റ്യന്റെ അനുസ്മരണത്തിനായി കട്ടപ്പന മുനിസിപ്പൽ ഓഫീസിന്റെ മുന്നിൽ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കണമെന്നാണ് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഗ്രഹം. അതനുസരിച്ച് അതുപോലെ തന്നെ ഉരുമനിരം ടു പള്ളിക്കവല റോഡിന് വി.ടി. സെബാസ്റ്റ്യന്റെ പേരിൽ നാമകരണം ചെയ്യണമെന്നുമാണ് അസോസിയേഷൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഒരു നിവേദനം മുനിസിപ്പൽ ചെയർപേഴ്സണും സെക്രട്ടറിക്കും കൊടുക്കുന്നതിനാണ് ഞങ്ങളിവിടെ എത്തിയത്. രണ്ടാമതായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നത്, ഐഎച്ച്ആർഡിയുടെ ക്ലാസ് റൂം പിന്നെ ഹൗസിംഗ് ബോർഡിന്റെ മുകളിൽ കിടപ്പുണ്ട്. കട്ടപ്പനയിൽ ഒരു ലോ കോളേജ് അനുവദിച്ചതായിട്ട് അറിയുന്നു ഇടുക്കി ജില്ലയിൽ. അത് അതിന്റെ മുകളിൽ വരണമെന്നും അതിനുവേണ്ടിയുള്ള നടപടികൾ മുനിസിപ്പൽ അധികാരികൾ പെട്ടെന്ന് കൗൺസിൽ സ്വീകരിക്കണമെന്നും നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്.
ഉടുമ്പൻചോല, ഇടുക്കി മണ്ഡലങ്ങളിൽ നിന്നും രണ്ടു തവണ എംഎൽഎ ആയും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായും ഇടുക്കി ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായും 10 വർഷം കേരള ഹൌസിംഗ് ബോർഡ് ചെയർമാനായും മറ്റു നിരവധി കർഷക, കർഷകേതര സംഘടനകളുടെ നേതാവായും വി.ടി. സെബാസ്റ്റ്യൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കട്ടപ്പനയുടെയും ഇടുക്കി ജില്ലയുടെയും വളർച്ചയ്ക്ക് നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ ഏറെ പരിശ്രമിച്ചതും വി.ടി. സെബാസ്റ്റ്യനാണ്. Association Kattappana unit secretary Joshi Kuttada, treasurer K P. Basheer, advocate M.K. Thomas, Sijomon Jose, Baiju Abraham, Shamej K George, Senon C Thomas, Binu Thankam, Ramanan Padannayil, Reji Joseph, Vincent George, Sibi Sebastian, Ajith Sukumaran, Anilkumar Nair തുടങ്ങിയവർ നഗരസഭയിലെത്തിയിരുന്നു.